എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സാഗർ ആണെങ്കിൽ കണ്ണാടിയുടെ ഫ്രണ്ടിലൊക്കെ നിന്ന് ഭയങ്കര ഡയലോഗാണ്. കണ്ണച്ചാർക്ക് എന്താണെങ്കിലും മനസ്സിലായി, മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ ഇനി അധികം നാൾ കണ്ണച്ചാർക്ക് മഹാലക്ഷ്മിയുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇപ്പോഴും പന്ത് എൻ്റെ കോർട്ടിൽ തന്നെയാണ്. എന്തായാലും ഞാൻ ഫൈനൽ സ്റ്റേജിലേക്ക് എത്താറായി. ഇനിയൊന്ന് ഒറ്റ കാര്യം, ഒറ്റ ഉത്തരം അത് മാത്രം ചോദിച്ചാൽ മതി, ബാക്കി എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് പെൺപിള്ളേരെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണെ ഞാൻ കണ്ടിട്ടില്ല. ഇവളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നൊക്കെ പറഞ്ഞ് സാഗർ ഇങ്ങനെ ഇരിക്കുവാണ്. എന്നിട്ട് സാഗർ മഹാലക്ഷ്മി ആണെങ്കിൽ സാഗറിനെ വിളിച്ച് പറയുന്നുണ്ട്, വീട്ടിലോട്ട് വരാൻ പറയുന്നുണ്ട്. കണ്ണനാണ് പറയുന്നത്, മഹാലക്ഷ്മിയല്ല, കണ്ണനാണ് പറയുന്നത്. അതിൻ്റെ പ്രകാരം സാഗറാണെങ്കിൽ വീട്ടിലേക്ക് വരുവാണ്. വരുമ്പം ദുർഗയും കരുണയും കൂടെ അവിടെ നിപ്പുണ്ട്. അപ്പം രണ്ടുപേരുടെ പറയുവാണ്, ഇവളീ ഒരുങ്ങിപ്പിടിച്ച് നിന്നതിൻ്റെ കാര്യം ഇതാ, അവൻ വന്നിട്ടുണ്ട് കൊണ്ടുപോകാമെന്ന് പറയുവാണ്. അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ദേണ്ട് നീ പോകുന്നില്ലല്ലോ, ദേണ്ട് മറ്റവൻ വന്നേക്കുന്നതെന്ന് പറയുക. അപ്പം കണ്ണൻ പറയുവാണ്, ഞാനാണ് വിളിച്ചത് വരാൻ, മഹാലക്ഷ്മി എനിക്കിന്ന് സുഖമില്ല പോവാൻ, അപ്പോൾ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഇനി ഞാനില്ലെങ്കിൽ ഇയാളാണ് നോക്കേണ്ടത്, അതുകൊണ്ട് ഇയാൾക്ക് പോകാൻ വേണ്ടി ഞാനാണ് സാഗറിനെ വിളിച്ചതെന്ന് പറയുവാണ്. ഇയാൾക്കാണ് ഞാനില്ലാത്തപ്പോൾ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞപ്പോഴേ കരുണ ചോദിക്കുവാണ്, അപ്പം എൻ്റെ ഉണ്ണിയേട്ടനോ എന്ന്. അപ്പം കണ്ണൻ പറയുവാണ്, നിൻ്റെ ഉണ്ണിയേട്ടനോട് നീ ചോദിക്കുക, അവൻ എന്തൊക്കെയാണ് ജോലി എന്തൊക്കെയാണെന്നുള്ളത് നീ അവനോട് ചോദിക്കുക, അപ്പം അവൻ പറഞ്ഞു തരും. അതേപോലെ തന്നെ ഈ കാണുന്ന എല്ലാ സ്വത്തുക്കളും നമുക്ക് കമലേശ്വരൻ ഫിനാൻസ് മാത്രമല്ല ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അതിൻ്റെ എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ നോക്കുന്നത് ഞാനാണ്. പിന്നെ ഞാൻ ചില ചില കാര്യങ്ങൾ ഉണ്ണിയെ ഏൽപ്പിച്ചിട്ടുണ്ട്, മേഘനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അമ്മാവനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി നീ പ്രസവിച്ചിട്ട് വരുമ്പം നിനക്ക് താല്പര്യവും ഉണ്ടെങ്കിൽ നിൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നിന്നെ ഞാൻ ഏൽപ്പിക്കുമെന്ന് പറയുക. അപ്പോൾ കരുണ പറയുവാണ്, എനിക്കെങ്ങും വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയുവാണ്. പിന്നെ ഉണ്ണിയേട്ടനല്ലേ എനിക്കെന്തെങ്കിലും ജോലി തരണമെങ്കിൽ ഉണ്ണിയേട്ടനല്ലേ തരുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ കണ്ണൻ പറയുക, അല്ല, അത് ഞാൻ തന്നെയാണ് ഇൻ്റർവ്യൂ നടത്തി എല്ലാവരെയും എടുക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഞാൻ തന്നെയാണ്, എനിക്കിഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ സ്റ്റാഫിനെ എടുക്കാറുള്ളൂ, പിന്നെ ഉണ്ണി ചിലപ്പോൾ കൂടെ ഇരിക്കും, പക്ഷേ ഫൈനൽ ഡിസിഷൻ എൻ്റെ ആയിരിക്കും എന്ന് പറയുവാണ്. അപ്പം കരുണ കളിയാക്കുവാണ്, ആ പിന്നെ കുഞ്ഞുങ്ങൾ ഒന്നും പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പിന്നെ എവിടെ വേണമെങ്കിലും പോവാമല്ലോ എന്ന് പറയുവാണ്. അപ്പം കണ്ണൻ പറയുവാണ്, ഇടയ്ക്കിടയ്ക്ക് കനത്തി നന്നായിട്ട് കൊടുക്കുന്നുണ്ടല്ലേ, പിന്നെ ഈ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, അപ്പനും അമ്മയും ക്രിമിനൽ മൈൻഡൊക്കെ ഉള്ളവരാണെങ്കിൽ എത്ര കുട്ടികളുണ്ടായിട്ടും ഒരു കാര്യമില്ല, അവരെ വളർത്തി നശിപ്പിക്കത്തേ ഉള്ളെന്ന് കണ്ണൻ പറയുവാണ്. കരുണ പറയുവാണ്, ആ അങ്ങനെ പല കാര്യങ്ങളും പറയും, പിള്ളേരുണ്ടാവത്തില്ലെങ്കിൽ ഇതുപോലെ ഓരോ മുട്ടുപോക്കൊക്കെ പറയുമെന്ന് പറയുക. അപ്പം കണ്ണൻ പറയുവാണ്, നീ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കാൻ നിനക്കിതെങ്ങനെ തോന്നി? ഒന്നുമല്ലെങ്കിലും നീ ഈ പറയുന്നതൊക്കെ നിൻ്റെ ചേച്ചിയല്ലേ, നീ എന്താ നിൻ്റെ ചേച്ചി ഇതുവരെ മനസ്സിലാക്കാത്തത്? നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ചേച്ചി പ്രവർത്തിക്കുന്നത്, നീ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോഴൊക്കെ ഒരുപാട് സന്തോഷിച്ച് നീ ഒരുപാട് ഇൻസൾട്ട് ചെയ്തു, നീ എന്താണ് ഇങ്ങനെ ആയിപ്പോയതെന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ കരുണ പറയുവാണ്, അങ്ങനെ എന്നോട് സ്നേഹമുള്ളവളാണെങ്കിൽ എന്നെ എൻ്റെ മുമ്പിൽ കൂടെ ഞാനില്ലാതെ ഇങ്ങനെ ഓഫീസിലൊന്നും പോവല്ലെന്ന് പറയുവാണ്. അപ്പോൾ കണ്ണൻ പറയുവാണ്, കൊള്ളാം നിൻ്റെ മനസ്സിലിരിപ്പ്, ഇയാൾ പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞതാണ്, ഞാനാണ് നിർബന്ധിച്ച് വിട്ടത്, നിന്നെ നിൻ്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ വളർത്തി വഷളാക്കിയതാണ്, അവർ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് നീ ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നീ വെറും വട്ട പൂജ്യമാണെന്നൊക്കെ പറയുവാണ്. ചേച്ചിക്ക് ഒരുപാട് സ്വഭാവ മഹിമയുണ്ട്, അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അയാളെ ഞാൻ കൂടെ കൂട്ടിയത്. എന്നെ കല്യാണം കഴിച്ചപ്പോൾ തന്നെ അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു, അയാൾക്കാണ് ലൈഫ് ഇല്ലാതായിപ്പോയത്. പക്ഷേ അയാൾക്ക് ലൈഫ് ഇല്ലെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് ഇത്രയും ശത്രുത അവളോട് കാണിക്കുന്നതെന്നൊക്കെ പറയുക. അപ്പോൾ ദുർഗ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നീ ഈ കരുണയെ ചൊടിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുക. അപ്പോൾ കണ്ണൻ പറയാം, ഒരിക്കലുമല്ല, ഞാൻ കാര്യം പറഞ്ഞു മനസ്സിലാക്കിയതാണെന്ന് പറയുക. അങ്ങനെ കരുണയ്ക്കാണെങ്കിൽ വയറ് നിറച്ചും കണ്ണൻ കൊടുത്തു. സാഗർ അപ്പോൾ മഹാലക്ഷ്മി പറയുവാണ്, ഞാൻ പോട്ടെ കണ്ണേട്ടാന്ന് പറഞ്ഞ് മഹാലക്ഷ്മി പോവാണ്. അതിനിടയ്ക്ക് മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ മതി, ഇനി ഒന്നും പറയണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ചെന്നപ്പോഴത്തേനും സാഗറാണെങ്കിൽ എന്തൊരു ഐശ്വര്യമാണ്, ഓരോ ദിവസം ചെല്ലുന്തോറും ലച്ചുവിന് സൗന്ദര്യം കൂടി വരുവാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. എന്നിട്ട് കാറൊക്കെ തുറന്നു കൊടുത്തപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെ കാറൊന്നും തുറന്നു തരേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാറ് കയറി പോവാണ്. അങ്ങനെ ഓഫീസിലെത്തിയിട്ട് മഹാലക്ഷ്മി ആണെങ്കിൽ ഒരു വീഡിയോ കാണുവാണ്, ഒരു വൈദ്യൻ്റെ, അതായത് ഇങ്ങനെയുള്ള തളർന്നു കിടക്കുന്ന കാല് അങ്ങനെയൊക്കെയുള്ളതൊക്കെ ശരിയാക്കി എടുക്കുന്നൊരു വൈദ്യൻ്റെ ഒരു വീഡിയോ കാണുവാണ്, വൈദ്യർ മഠമെന്നും പറഞ്ഞ്. അങ്ങനെ അത് കണ്ടിട്ട് സാഗറിനെ വിളിക്കുവാണ് ഫോണിൽ, ഇങ്ങോട്ടൊന്ന് വരാനെന്നും പറഞ്ഞ്. അപ്പം സ്റ്റാ സാഗർ സ്റ്റാഫിനോട് പറയുവാണ്, കണ്ടോ മാഡത്തിന് എപ്പോഴും എൻ്റെ ആവശ്യമാണ്. പക്ഷേ ആ സ്റ്റാഫുകളൊക്കെ അത് പോസിറ്റീവായിട്ട് പറയുന്നുണ്ട്, അത് നല്ല കാര്യമല്ലേ, നീ നന്നായിട്ട് നിൽക്കുക, നിനക്കതിൻ്റെ ഗുണം കാണും, നിൻ്റെ സാലറിയൊക്കെ സാറ് കൂട്ടിത്തരുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സാഗർ കയറി ചെന്നപ്പോഴത്തേനും മഹാലക്ഷ്മി പറയുവാണ്, നമുക്ക് ഒരിടം വരെ പോകണം, ഉപേക്ഷയൊന്നും വിചാരിക്കില്ല, ഞങ്ങൾ ഡ്രൈവറാന്ന് ഒന്ന് ആക്കുവാണെന്നൊന്നും കരുതല്ല്. അപ്പോൾ പറയുന്നുണ്ട്, മനസ്സിൽ പറയുന്നുണ്ട്, ലച്ചു ഇങ്ങനൊന്ന് പോവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു, നിന്നോട് ഞാൻ കൂടുതൽ അടുത്തോണ്ടിരിക്കുവാണ്, ഇതൊക്കെ നല്ല അവസരമാണെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് മഹാലക്ഷ്മിയെ കൊണ്ട് സാഗർ പോവാണ്. പോകുമ്പോൾ സാറ് സാഗർ എങ്ങോട്ട് പോവാന്ന് പറയുന്നില്ല. അങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, സാഗറിനോട് എങ്ങോട്ട് പോവാന്ന് പറയുന്നില്ല. മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടുണ്ട്, ആ മാപ്പ് റൂട്ട് വഴി നമുക്ക് പോവാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പോയി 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 മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇവിടെ ഒരു മഠമുണ്ട് ഇങ്ങനെ ചികിത്സിക്കുന്നത്, ആ മഠം നല്ലതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സാഗർ പറയുന്നു, ആ നല്ലതാണ്, ഒരുപാട് പേർക്ക് ചികിത്സിച്ച് ഭേദമൊക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറയുവാണ്. അപ്പോഴത്തേനും മഹാലക്ഷ്മി പറയുവാണ്, ആ അവിടെ നിന്ന് കണ്ണേട്ടനെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ചോദിക്കാൻ വേണ്ടി പോവാണെന്നും പറഞ്ഞ് ഈ മഠം തപ്പിപ്പോവാണ്, ഈ വൈദ്യർ മഠം തപ്പിപ്പോവാണ് മഹാലക്ഷ്മി. സാഗർ അത് വല്ലാത്തൊരു അടിയായിപ്പോയി. കാര്യം സാഗർ എങ്ങനെയെങ്കിലും വളയ്ക്കാമെന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. അപ്പോൾ കണ്ണേട്ടൻ്റെ കാല് റെഡിയാക്കാൻ വേണ്ടിയാണ് മഹാലക്ഷ്മി ഈ യാത്ര ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയതും പിന്നെ സാഗറിനൊന്നും പറയാനില്ലായിരുന്നു. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.